ആദ്യമായി അതിൻ്റെ പേര് തന്നെ
പേര് തന്നെ
സൂറത്തുൽ വാഖിഅ എന്നാണ്.
സൂറത്തുൽ വാഖിഅ എന്നാണ്.
അൽ വാഖിഅ എന്ന് പറഞ്ഞാൽ സംഭവം എന്നാണ് അതിൻ്റെ അർത്ഥം.
എന്ന് പറഞ്ഞാൽ സംഭവം
സംഭവം. അപ്പൊ സംഭവത്തെ വിശദീകരിക്കുന്ന അധ്യായം എന്നാണ്.
സംഭവത്തെ വിശദീകരിക്കുന്ന
ആദ്യത്തെ ആയത്ത് തന്നെയും സംഭവത്തെ സൂചിപ്പിക്കുന്നതാണ്.
ആദ്യത്തെ ആയത്ത് തന്നെയും സംഭവത്തെ സൂചിപ്പിക്കുന്നു.
ഇദാ വഖഅത്തിൽ വാഖിഅ, അങ്ങനെയല്ല തുടങ്ങുന്നത്.
ഇദാ വഖഅത്തിൽ വാഖിഅ, അങ്ങനെയല്ല തുടങ്ങുന്നത്.
സംഭവം നടന്നാൽ എന്താണ് സംഭവം എന്ന് കൂടി പറഞ്ഞിട്ടില്ല.
സംഭവം നടന്നാൽ എന്താണ് സംഭവം എന്ന് കൂടി പറഞ്ഞിട്ടില്ല.
ഖിയാമത്ത് നാള് രണ്ടെണ്ണ.
നാള് രണ്ടെണ്ണം.
ഒന്ന്, സർവവ്യാപകമായ നാശം വിളംബരം ചെയ്യുന്ന,
ഒന്ന്, സർവവ്യാപകമായ നാശം വിളംബരം ചെയ്യുന്ന,
ഭൂമി മൊത്തം തകിടുപൊടിയാക്കുന്ന, പരലോകത്തിന് വേണ്ടി കളമൊരുക്കുന്ന യഥാർത്ഥ ഖിയാമത്ത്.
തകിടുപൊടിയാക്കുന്ന, പരലോകത്തിന് വേണ്ടി കളമൊരുക്കുന്ന യഥാർത്ഥ ഖിയാമത്ത്.
രണ്ട്, മൻമാത്ത കാമത്ത് ഖിയാമത്ത്.
രണ്ട്, മൻമാത്ത ഖാമത്ത് ഖിയാമത്ത്.
ഓരോ ആളുകൾ മരിച്ചാൽ അത് അവരുടെ ഖിയാമത്ത് നാളാണ്.
ഓരോ ആളുകൾ മരിച്ചാൽ അത് അവരുടെ ഖിയാമത്ത് നാളാണ്.
അവസാന പ്രകമ്പന സമയത്ത് നടക്കുന്നതിൻ്റെ ഒക്കെ ഒരു മുനി അനുഭവങ്ങൾ ഓരോ വ്യക്തികൾ മരിക്കുന്ന സമയത്ത് അവർക്കുണ്ടാവും.
അവസാന പ്രകമ്പന സമയത്ത് നടക്കുന്നതിൻ്റെ ഒരു മുനി അനുഭവങ്ങൾ ഓരോ വ്യക്തികൾ മരിക്കുന്ന സമയത്ത് അവർക്കുണ്ടാവും.
അത് വിശദമായി ചർച്ച ചെയ്യേണ്ട കാര്യമാണ്.
വിശദമായി ചർച്ച ചെയ്യുന്ന കാര്യം.
ഈ രണ്ടിനെ കുറിച്ചും വിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിലും എന്താന്ന് പറയാതെ നടക്കേണ്ടത് നടന്നാൽ എന്ന് പറഞ്ഞിട്ടുള്ളൂ.
ഈ രണ്ടിനെ കുറിച്ച് വിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിലും എന്താന്ന് പറയാതെ നടക്കേണ്ടത് നടന്നാലെന്നേ പറഞ്ഞിട്ടുള്ളൂ.
ഓരോ വ്യക്തികൾ മരിക്കുന്നത് ഖിയാമത്ത് നാളാണ്.
വ്യക്തികൾ മരിക്കുന്നത് ഖിയാമത്ത് നാളാണ്.
ഓന്റെ ഖിയാമത്ത് അതാണല്ലോ, മറ്റേന് പോകാൻ പാടില്ലല്ലോ.
ഖിയാമത്ത് അതാണല്ലോ, പോകാൻ.
ആ അർത്ഥത്തിൽ ഖിയാമത്ത് നാള് നമുക്കൊക്കെ എന്നാന്ന് പറയാൻ പറ്റൂല.
ആ അർത്ഥത്തിൽ ഖിയാമത്ത് നാള് എന്നാന്ന് പറയാൻ പറ്റൂല.
എന്നാണോ നമ്മൾ മരിക്കുന്നത് അത് നമ്മുടെ ഖിയാമത്ത് നാളാണ്.
എന്നാണോ നമ്മൾ മരിക്കുന്നത്
അത് വിഷയമില്ലാത്തതുകൊണ്ട് ഇപ്പൊ കൂടുതൽ സംസാരിക്കണില്ല.
വിഷയമില്ലാത്തതുകൊണ്ട് സംസാരിക്കുന്നില്ല.
ഏതായാലും അവിടെ പറഞ്ഞതും തൊണ്ടക്കുഴിയിൽ എത്തേണ്ടത് എത്തിയാൽ എന്നാണ്, റൂഹ് എത്തിയാൽ എന്ന് പറഞ്ഞില്ല.
ഏതായാലും അവിടെ പറഞ്ഞതും തൊണ്ടക്കുഴിയിൽ എത്തിയാൽ എത്തിയാൽ എന്ന് പറഞ്ഞില്ല.
കാരണം തൊണ്ടക്കുഴിയിൽ എത്തിയാൽ ഏറ്റവും ഇടങ്ങറുണ്ടാകുന്ന സംഗതി റൂഹാണ്.
തൊണ്ടക്കുഴിയിൽ എത്തിയാൽ ഏറ്റവും ഇടങ്ങേറുണ്ടാകുന്ന സംഗതി റൂഹാണ്.
അപ്പൊ അത് റൂഹ് എന്ന് പറയാതെ വ്യംഗ്യമായി മറച്ചു വെച്ച് പറയാ, തൊണ്ടക്കുഴിയിലായ എത്തേണ്ടാണ്ട് എത്തിയാൽ എന്ന് പറഞ്ഞിട്ട് വിഷയത്തെ കനപ്പിക്കാണ് എന്നപോലെയാണ് ഇവിടെ.
അപ്പൊ അത് പറയാതെ വ്യംഗ്യമായി മറച്ചു വെച്ച് പറയാം. തൊണ്ടക്കുഴിയിലാ എത്തിയാൽ പറഞ്ഞിട്ട് വിഷയത്തെ കനപ്പിക്കുക. എന്നപോലെയാണ് ഇവിടെ.
ഇതാ വക്കാലത്തിൽ വാഖിഅ, സംഭവിക്കേണ്ടാണ്ട് സംഭവിച്ചാൽ.
ഇതാ വഖഅത്തിൽ വാഖിഅ, സംഭവിക്കേണ്ടത് സംഭവിച്ചാൽ എന്താണ് ആ സംഭവം കൂടി പറഞ്ഞില്ല.
എന്താണ് ആ സംഭവം എന്നും കൂടി പറഞ്ഞില്ല. കാരണം സംഭവിക്കേണ്ടത് സംഭവിച്ചാൽ എന്നാണ് കേൾക്കുമ്പോ തന്നെ ആ മറച്ചു വെച്ച വിഷയം കൊണ്ട് സംഭവിക്കുന്നതിന്റെ ഭീതിത രംഗം, അതിന്റെ ഗൗരവം, അതിന്റെ ഭീകരത, അതിന്റെ ഞെടുക്കം, അതിന്റെ പ്രകമ്പനം, അതിന്റെ ആളപായം, ഇതെല്ലാം ആ മറച്ചു വെച്ച് പറയുമ്പോൾ തന്നെ മനസ്സിലാവണം.
സംഭവിക്കേണ്ടത് സംഭവിച്ചാൽ എന്നാണ് കേൾക്കുമ്പോ തന്നെ ആ മറച്ചു വെച്ച വിഷയം കൊണ്ട് സംഭവിക്കുന്നതിന്റെ ഭീതിത രംഗം, അതിന്റെ ഗൗരവം, അതിന്റെ ഭീകരത, അതിന്റെ ഞെരുക്കം, അതിന്റെ പ്രകമ്പനം, അതിന്റെ ആളപായം, ഇതെല്ലാം ആ മറച്ചു വെച്ച് പറയുമ്പോൾ തന്നെ മനസ്സിലാവും.
അതിനാണ് അങ്ങനെ പറഞ്ഞത്.
അതിനാണ് അങ്ങനെ പറഞ്ഞത്.
അപ്പൊ വിഷയം വളരെ ഗൗരവമാണ്.
വളരെ ഗൗരവമാണ്.
ഈ സൂറത്ത് പതിവാക്കിയാൽ ദാരിദ്ര്യത്തിൽ നിന്നും ഖബർ ശിക്ഷയിൽ നിന്നൊക്കെ രക്ഷയുണ്ട് എന്ന രേഖകളുണ്ട്.
ഈ സൂറത്ത് പതിവാക്കിയാൽ ദാരിദ്ര്യത്തിൽ നിന്നും ഖബർ ശിക്ഷയിൽ നിന്നൊക്കെ രക്ഷയുണ്ട് എന്ന രേഖകളുണ്ട്.
പഴയ കാലത്തൊക്കെ സൂറത്തുൽ വാഖിഅ ഓരോ വീടുകളിലും മഗ്‌രിബ് ഇശാന്റെ ഇടയിൽ സൂറത്തുൽ വാഖിഅ, സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യാത്ത ഒരൊറ്റ അംഗങ്ങളും വരിയിലുണ്ടായിരുന്നില്ല.
പഴയ കാലത്തൊക്കെ ഓരോ വീടുകളിലും മഗ്‌രിബ് ഇശാന്റെ ഇടയിൽ വാഖിഅ, സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യാത്ത ഒരൊറ്റ അംഗങ്ങളും വരിയിലുണ്ടായിരുന്നില്ല.
നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഒറ്റ അംഗങ്ങളും വരിയിലുണ്ടായിരുന്നില്ല പാരായണം ചെയ്യാത്ത.
അംഗങ്ങളും വരിയിലുണ്ടായിരുന്നില്ല പാരായണം ചെയ്യാൻ.
ഇന്ന് പാരായണം ചെയ്യുന്ന ആളുകൾ ഉണ്ടോന്ന് വെച്ചാൽ ഒരാളും ഉണ്ടാവൂല എന്നിടത്തേക്ക് വളരെ ചുരുക്കം ചില വീടുകൾ മാത്രമേ ഒഴിവാവുള്ളൂ.
പാരായണം ചെയ്യുന്ന ആളുകളുണ്ടോന്ന് വെച്ചാൽ ഒരാളും ഉണ്ടാവൂല എന്നിടത്തേക്ക് ചില വീടുകൾ മാത്രമേ ഒഴിവാവൂ.
ആ വിഷയത്തിൽ എത്തിയിട്ടുണ്ട്.
ആ വിഷയത്തിൽ പാരായണം ചെയ്യുന്ന ആളുകൾ തന്നെ ഇല്ല.
പാരായണം ചെയ്യുന്ന ആളുകൾ തന്നെ ഇല്ല. എനിക്ക് സൂറത്തുൽ വാഖിയ എന്റെ എട്ടാം ഏഴാം വയസ്സിലൊക്കെ മനപ്പാടാ.
എനിക്ക് സൂറത്തുൽ വാഖിഅ എട്ടാം ഏഴാം വയസ്സിലൊക്കെ മനപ്പാടാ.
സൂറത്തുൽ വാഖിയ, സൂറത്തുൽ മുൽക്കൊക്കെ മദ്രസയിൽ ചേരുന്നതിന് മുമ്പ് നമുക്ക് കേട്ട് മനപ്പാടാ.
സൂറത്തുൽ വാഖിഅ, സൂറത്തുൽ മുൽക്കൊക്കെ മദ്രസയിൽ ചേരുന്നതിന് മുമ്പ് നമുക്ക് കേട്ട് മനപ്പാടാ.
കാരണം അതില്ലാതെ പുരയിൽ ഉറങ്ങുന്ന പരിപാടിയില്ല.
ഇല്ലാതെ പുരയിൽ ഉറങ്ങുന്ന പരിപാടിയില്ല.
സൂറത്തുൽ വാഖിയ, സൂറത്തുൽ മുൽക്ക് ഓതാത്ത ഒരു രാത്രി എന്റെ ചെറുപ്പത്തിൽ വാപ്പിയമ്മയുള്ള കാലത്ത് വീട്ടിലില്ല.
സൂറത്തുൽ വാഖിഅ, സൂറത്തുൽ മുൽക്ക് ഓതാത്ത ഒരു രാത്രി എന്റെ ചെറുപ്പത്തിൽ വാപ്പിയമ്മയുള്ള കാലത്ത് വീട്ടിലില്ല.
ഇല്ല, അങ്ങനെയില്ല.
ഇല്ല, അങ്ങനെയില്ല.
ഞങ്ങള് കേട്ട് മനപ്പാടാക്കിയ ആളാണ് പഠിക്കണതിന് മുമ്പ്.
നമ്മള് കേട്ട് മനപ്പാടാക്കിയ പഠിക്കണതിന് മുമ്പ്.
അപ്പോ ആ ഒരു പഴയകാല സുരക്ഷിത പ്രതാപത്തിലേക്ക് നമ്മൾ തിരിച്ചു പോകണം.
പഴയകാല പ്രതാപത്തിലേക്ക് നമ്മൾ വാഖിഅ പാരായണം ചെയ്യണം.
സൂറത്തുൽ വാഖിയ പാരായണം ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു
ഇവിടെ അള്ളാഹു തആല അതിന്റെ ആമുഖത്തിൽ പറയുന്നത് ഇദാ വഖഅത്തിൽ വാഖിഅ, സംഭവിക്കേണ്ടാണ്ട് സംഭവിച്ചു കഴിഞ്ഞാൽ ലൈസ ലി വഖഅതിഹാ കാദിബ,
ഇവിടെ അല്ലാഹു തആല അതിന്റെ ആമുഖത്തിൽ പറയുന്നത് ഇദാ വഖഅത്തിൽ വാഖിഅ, സംഭവിക്കേണ്ടാണ്ട് സംഭവിച്ചു കഴിഞ്ഞാൽ ലൈസ ലിവഖഅതിഹാ കാദിബ,
ആ സംഭവത്തെ നിഷേധിക്കാൻ ഒരാളുണ്ടാവില്ല.
ആ സംഭവത്തെ നിഷേധിക്കാൻ ഒരാളുണ്ടാവില്ല.
ഇന്ന് കാദിബുണ്ട്, ഇന്ന് കാഫറുണ്ട്, മുഅ്മിനുണ്ട്,
കാദിബുണ്ട്, കാഫറുണ്ട്, മുഅ്മിനുണ്ട്,
ഇന്ന് നിഷേധിയുണ്ട്, വിശ്വാസിയുണ്ട്.
നിഷേധിയുണ്ട്, വിശ്വാസിയുണ്ട്.
പക്ഷേ അന്ത്യകാലാണ്ട് മുഴങ്ങിയാൽ ലോകത്ത് പിന്നുള്ളവര് മുഴുവനും വിശ്വാസികളായിരിക്കും.
പക്ഷേ അന്ത്യകാലാണ്ട് മുഴങ്ങിയാൽ ലോകത്ത് പിന്നുള്ളവര് മുഴുവനും വിശ്വാസികളായി.
യുക്തിവാദികൾ ഉണ്ടാവില്ല, അവിശ്വാസികൾ ഉണ്ടാവില്ല, ലിബറലിസം ഉള്ളവരുണ്ടാവില്ല, എത്തിസ്റ്റ് ഉണ്ടാവില്ല, എല്ലാം മുസ്ലിമീങ്ങളായിരിക്കും.
യുക്തിവാദികൾ ഉണ്ടാവില്ല, അവിശ്വാസികൾ ഉണ്ടാവില്ല, ലിബറലിസം ഉണ്ടാവില്ല, എത്തിസ്റ്റ് ഉണ്ടാവില്ല, എല്ലാം മുസ്ലിമീങ്ങളായി.
എത്തിസവും സിയോണിസവും ലിബറലിസവും എല്ലാം തകർന്ന് മനുഷ്യന്മാരൊക്കെ ഒറ്റ സംഘടനയാകുന്ന ഒരു സംഗതിയാണ് ഇതാ വക്കാഴത്തിൽ വാക്കയ.
എത്തിസവും സിയോണിസവും ലിബറലിസവും എല്ലാം തകർന്ന് മനുഷ്യന്മാരൊക്കെ ഒറ്റ സംഘടനയാകുന്ന സംഗതിയാണ് ഇതാ വക്കാലത്തിൽ അതാണ് ലൈസലി വക്കാലത്തിൽ എന്നുള്ളതിന്റെ ഒരു പൊരുള്.
അതാണ് ലൈസലി വക്കാഴത്തിയ കാദിബ എന്നുള്ളതിന്റെ ഒരു പൊരുള്. പിന്നെ നിഷേധം ഉണ്ടാവില്ല, കളവാക്കുന്ന ആളുണ്ടാവില്ല.
നിഷേധം ഉണ്ടാവില്ല, കളവാക്കുന്ന ആളുണ്ടാവില്ല.
പക്ഷെ അതുകൊണ്ട് കാര്യമില്ല.
അതുകൊണ്ട് കാര്യമില്ല.
സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കൂടി വിശ്വസിച്ചിട്ട് കാര്യമില്ലല്ലോ.
സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കൂടി വിശ്വസിച്ചിട്ട് കാര്യമില്ലല്ലോ.
ഈ സംഭവം നടക്കണതിനെ വിശ്വസിക്കുമ്പോഴല്ലേ ഒയബാവുള്ളൂ.
നടക്കണതിനെ വിശ്വസിക്കുമ്പോഴല്ലേ വൈബാവുള്ളൂ.
സംഭവം നടന്നതിന് ശേഷം വിശ്വസിച്ചിട്ട് എന്താ കാര്യമുള്ളത്?
സംഭവം നടന്നതിന് ശേഷം വിശ്വസിച്ചിട്ട് എന്താ കാര്യമില്ല.
ഇതാ വഖഅത്തിൽ വാഖിഅ ലൈസ ലിവഖഅതിഹാ കാദിബ, സംഭവിക്കേണ്ടത് സംഭവിച്ചു കഴിഞ്ഞാൽ അതിനെ നിഷേധിക്കുന്നവൻ ഇല്ല. പിന്നെ നിഷേധിക്കണ ആളില്ല
നിഷേധിക്കണ ആളില്ല.
എന്നാണ് ഇപ്പൊ ആ സംഭവം.
എന്നാണ് ഇപ്പൊ ആ സംഭവം?
നമുക്ക് അതിനെ കുറിച്ച് കുറച്ച് വരണം, എന്നിട്ട് അടുത്ത ആയത്തിലേക്ക് പോവാം.
നമുക്ക് അതിനെ കുറിച്ച് കുറച്ച് അടുത്ത ആയത്തിൽ എന്താണ് ഇപ്പൊ ഈ സംഭവം?
എന്നാണ് ഇപ്പൊ ഈ സംഭവം? അത് ഇന്ന ദിവസമാണ് എന്ന് പറയാനുള്ള ഇൽമും അധികാരവും പടപ്പുകൾക്ക് പടച്ചവൻ കൊടുത്തിട്ടില്ല.
ഇന്ന ദിവസമാണ് എന്ന് പറയാനുള്ള അധികാരം പടപ്പുകൾക്ക് പടച്ചോൻ കൊടുത്തു.
അതന്നെ അതിന് മറുപടി.
അതന്നെ അതിന് മറുപടി.
പടപ്പുകൾക്ക് പടച്ചവൻ കൊടുത്തിട്ടില്ല.
പടപ്പുകൾക്ക് പടച്ചോൻ കൊടുത്തില്ല.
ഇന്ന ഡേറ്റ് ആണ്, രണ്ടായിരത്തി അറുപത്തെട്ടിലാണ്, രണ്ടായിരത്തി എഴുപത്തിനാലിലാണ് പറഞ്ഞ ആളുകൾ മുഴുവൻ വഷളായിട്ടുള്ളൂ.
ഡേറ്റാണ് രണ്ടായിരത്തി അറുപത്തെട്ടിലാണ്, രണ്ടായിരത്തി എഴുപത്തിനാലിലാണ് പറഞ്ഞ ആളുകൾ മുഴുവൻ വഷളായിട്ടു.
മുസ്ലിം ലോകത്തും ചില ആളുകൾ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്.
മുസ്ലിം ലോകത്ത് ചില ആളുകൾ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്.
പ്രവാചകന്മാര്, എഴുത്തുകാരും, കിതാബ് ഉണ്ടാക്കുന്ന ആളുകൾ വരെ.
പ്രവാചകന്മാര്, എഴുത്തുകാർ, കിതാബുണ്ടാക്കുന്ന ആളുകൾ വരെ, പഴയ കാലത്ത് വലിയ ഇമാമിങ്ങളെ കുറിച്ചൊന്നല്ല, പുതിയ കാലത്ത് കിതാബുണ്ടാക്കുന്ന ചില ആളുകൾ വരെ അത് പറയാൻ ശ്രമിച്ചിട്ടുണ്ട്.
പഴയ കാലത്ത് വലിയ ഇമാമിങ്ങളെ കുറിച്ചൊന്നല്ല, പുതിയ കാലത്ത് കിതാബ് ഉണ്ടാക്കുന്ന ചില ആളുകൾ വരെ അത് പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ പറഞ്ഞവര് മുഴുവൻ വഷളായിട്ടു.
പറഞ്ഞവര് മുഴുവൻ വഷളായിട്ടു.
പത്ത് കൊല്ലം കഴിഞ്ഞാൽ സംഭവിക്കുന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പ്രസംഗങ്ങളൊക്കെ നടന്നിരുന്നു ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ്.
പത്ത് കൊല്ലം കഴിഞ്ഞാൽ സംഭവിക്കുന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പ്രസംഗങ്ങളൊക്കെ ഇരുപത്തഞ്ച് കൊല്ലം പറഞ്ഞ ആളുകൾ ഒരു കാറ്റും കൂടി ഉണ്ടായിട്ടില്ല.
ആ പറഞ്ഞ ആളുകൾ ഇപ്പോഴുണ്ട്. അന്നൊരു കാറ്റും കൂടി ഉണ്ടായിട്ടില്ല. ആ പറഞ്ഞ ഡേറ്റിന് ഒരു കാറ്റും കൂടി ഉണ്ടായിട്ടില്ല.
പറഞ്ഞ കാറ്റും കൂടി ഉണ്ടായിട്ടില്ല.
കാരണം എന്തുകൊണ്ട്? ആ ഇന്ന ഡേറ്റിനാണെന്ന് പറയാനുള്ള അധികാരം ഒരാളെ കയ്യിൽ അള്ള കൊടുത്തിട്ടില്ല.
കാരണം എന്തുകൊണ്ട്? കയ്യിൽ കൊടുത്തിട്ടില്ല.
അതന്നെ കൊടുക്കേണ്ടിയിരുന്നെങ്കിൽ കൊടുക്കേണ്ടിയിരുന്നതും പറയേണ്ടിയിരുന്നെങ്കിൽ പറയേണ്ടിയിരുന്നതും ലോകത്തെ പറയാൻ അധികാരിയായി പടച്ചവൻ നിശ്ചയിച്ച മാലോകരുടെ രക്ഷകനായ മുഹമ്മദ് മുസ്തഫയാണ്.
അത് കൊടുക്കേണ്ടിയിരുന്നെങ്കിൽ കൊടുക്കേണ്ടിയിരുന്നതും പറയേണ്ടിയിരുന്നെങ്കിൽ പറയേണ്ടിയിരുന്നതും ലോകത്തെ പറയാൻ അധികാരിയായി പടച്ചവൻ നിശ്ചയിച്ച മാലോകരുടെ രക്ഷകനായ മുഹമ്മദ് മുസ്തഫയാണ്.
പക്ഷെ പറഞ്ഞിട്ടില്ല.
പക്ഷെ പറഞ്ഞിട്ടില്ല.
ജിബ്രീൽ ചോദിച്ചു, പല കാര്യങ്ങളും ചോദിച്ച കൂട്ടത്തിൽ ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസാണ്, മത്തസാഅത്തു യാ റസൂലല്ലാഹ്, ഖിയാമത്ത് നാളെ എപ്പോഴാണ് നബിയേന്ന് ചോദിച്ചു.
ഇസ്ലാം ചോദിച്ചു, പല കാര്യങ്ങളും ചോദിച്ച കൂട്ടത്തിൽ ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസാണ്, യാ റസൂലല്ലാഹ്,
പറഞ്ഞൊരു മറുപടി ഉണ്ട്, ചിന്തോദീപകമായ മറുപടിയാണ്.
പറഞ്ഞൊരു മറുപടി ഉണ്ട്, ചിന്തോദീപകമായ മറുപടി.
മൽ മസ്ഊലു അൻഹാ ബിഅലമ മിനസ് സായിൽ. ഈ വിഷയത്തിൽ ചോദ്യകർത്താവിനേക്കാൾ ചോദ്യ ചോദിക്കപ്പെട്ടവൻ വിജ്ഞനല്ല.
ഈ വിഷയത്തിൽ ചോദ്യകർത്താവിനേക്കാൾ ചോദ്യക്ക ചോദിക്കപ്പെട്ടവൻ വിജ്ഞനല്ല.
മൽ മസ്ഊലു അൻഹാ, ഈ വിഷയത്തെക്കുറിച്ച് ചോദിക്കപ്പെട്ടവൻ അല്ല, ബി അലമ ഏറ്റവും വിജ്ഞനല്ല, മിനസായിൽ ചോദ്യകർത്താവിനേക്കാൾ.
മൽ മസ്ഊലു അൻഹാ, ഈ വിഷയത്തെക്കുറിച്ച് ചോദിക്കപ്പെട്ടവൻ അല്ല, അലമ ഏറ്റവും വിജ്ഞനല്ല ചോദ്യകർത്താവിനേക്കാൾ.
അവ രണ്ടേരുടെ ഇടയിൽ മാത്രം ഒതുങ്ങുന്ന ഒരു സംശയവും മറുപടിയും ചോദ്യം മറുപടിയാണെങ്കിൽ ഇങ്ങനെ പറഞ്ഞാൽ വാക്ക് ചുരുങ്ങുമായിരുന്നു.
അവ രണ്ടേരുടെ ഇടയിൽ മാത്രം ഒതുങ്ങുന്ന ഒരു സംശയവും മറുപടിയും ചോദ്യം മറുപടിയാണെങ്കിൽ ഇങ്ങനെ പറഞ്ഞാൽ വാക്ക് ചുരുങ്ങുമായിരുന്നു.
മാ അന ബി ആലമിൻക, നിങ്ങളെക്കാൾ ആ കാര്യം എനിക്കറിയില്ല എന്ന് പറഞ്ഞാൽ വിഷയം ചുരുങ്ങുമായിരുന്നു.
മാ അന ആലം, നിങ്ങളെക്കാൾ ആ കാര്യം എനിക്കറിയില്ല എന്ന് പറഞ്ഞാൽ വിഷയം ചുരുങ്ങുമായിരുന്നു.
എന്നാണ് ഖിയാമത്ത് നാൾ ചോദിക്കുമ്പോ അറിയില്ലെങ്കിൽ എന്ത് പറഞ്ഞാൽ മതി, എനിക്ക് ആ വിഷയം നിങ്ങളെക്കാൾ അറിയില്ല എന്ന് പറഞ്ഞാൽ സംഗതി കഴിഞ്ഞു.
അറിയില്ലെങ്കിൽ എന്ത് പറഞ്ഞാൽ മതി, സംഗതി കഴിഞ്ഞു.
വാക്കുകൾ ചുരുക്കി കിട്ടി, പ്രയോഗങ്ങൾ വളരെ കുറഞ്ഞു.
വാക്കുകൾ ചുരുക്കി പ്രയോഗങ്ങൾ വളരെ കുറഞ്ഞു.
പക്ഷെ പറഞ്ഞ അങ്ങനെയല്ല.
പറഞ്ഞ അങ്ങനെയല്ല.
മൽ മസ്ഊലു അൻഹാ ബി അഅലമ മിനസ് സായിൽ, ഈ വിഷയത്തിൽ ചോദിക്കപ്പെട്ടവൻ ചോദ്യകർത്താവിനേക്കാൾ വിവരമുള്ളവനല്ല എന്ന് പറഞ്ഞാൽ ഖിയാമത്ത് നാള് സംഭവിക്കുന്നത് വരെ ആര് ആരോട് ഈ വിഷയത്തിൽ ചോദിച്ചാലും ചോദിക്കപ്പെട്ടവനും ചോദിച്ചവനും ഈ വിഷയത്തിൽ ഒരുപോലെയാണ്, പറയാൻ നിൽക്കണ്ടെന്ന് അതിന്റെ അർത്ഥം.
മൽ മസ്ഊലു അൻഹാ ബിഅഅലമ മിനസ്-സായിൽ. ഈ വിഷയത്തിൽ ചോദിക്കപ്പെട്ടവൻ ചോദ്യകർത്താവിനേക്കാൾ വിവരമുള്ളവനല്ല എന്ന് പറഞ്ഞാൽ ഖിയാമത്ത് നാളെ സംഭവിക്കുന്നത് വരെ ആര് ആരോട് ഈ വിഷയത്തിൽ ചോദിച്ചാലും ചോദിക്കപ്പെട്ടവനും ചോദിച്ചവനും ഈ വിഷയത്തിൽ ഒരുപോലെയാണ് പറയാൻ നിൽക്കണ്ടെന്ന് അതിന്റെ അർത്ഥം.
അവ ഖിയാമത്ത് നാളിലെ ഡേറ്റ് എന്താന്ന് പറയാൻ ഒരാൾക്കും അധികാരമില്ല, പറയാനൊട്ട് പാടുമില്ല.
ഖിയാമത്ത് ഡേറ്റ് എന്താന്ന് പറയാൻ ഒരാൾക്കും അധികാരമില്ല, പറയാനൊട്ട് പാടില്ല.
അതിന്റെ വിജ്ഞാന അധികാരം പടപ്പുകളുടെ കയ്യിൽ പടച്ചോൻ കൊടുത്തിട്ടില്ല.
അതിന്റെ അധികാരം പടപ്പുകളുടെ കയ്യിൽ പടച്ചോൻ കൊടുത്തിട്ടില്ല.
ഇനി ആർക്കെങ്കിലും കൊടുത്താൽ തന്നെ അത് പറയാനുള്ള അധികാരവും കൊടുത്തിട്ടില്ല.
ഇനി ആർക്കെങ്കിലും കൊടുത്താൽ തന്നെ അത് പറയാനുള്ള അധികാരം കൊടുത്തിട്ടില്ല.
കാരണം അൽ മസ്ഊലു അൻഹാ ബിഅലം മിനസ് സായിൽ, സംഭവം നടക്കുന്ന ഉറപ്പാണ്.
കാരണം അൽ മസ്ഊലു അൻഹാ ബിഅഅലമ മിനസ്-സായിൽ. സംഭവം നടക്കുന്ന ഉറപ്പാണ്.
ഇത് കേട്ടപ്പോ ജിബ്രീൽ ചോദിച്ചു, ഫഅഖ്ബിർനി എന്നെ മാറാത്തയെന്ന്, അതിന്റെ അടയാളം എന്ന് പറഞ്ഞൂടെ എന്ന് ചോദിച്ചു.
ഇത് കേട്ടപ്പോ ഇസ്ലാം ചോദിച്ചു, അടയാളം എന്ന് പറഞ്ഞൂടെ?
അടയാളം പറഞ്ഞുതരാന്ന് പറഞ്ഞു.
അടയാളം പറഞ്ഞുതരാന്ന്.
എന്നിട്ട് അടയാളങ്ങളാണ് പറഞ്ഞു തുടങ്ങി.
എന്നിട്ട് അടയാളങ്ങളാണ് പറഞ്ഞു തുടങ്ങി.
ഇമാം ബുഖാരി ഉദ്ധരിച്ച ആദ്യത്തെ നമ്പർ അടയാളം, അതില് ഖിയാമത്ത് ആദ്യത്തെ അടയാളം മുഹമ്മദ് മുസ്തഫ തന്നെയാണ്.
ഇമാം ബുഖാരി ഉദ്ധരിച്ച ആദ്യത്തെ നമ്പർ അടയാളം, ആദ്യത്തെ അടയാളം മുഹമ്മദ് മുസ്തഫ തന്നെയാണ്.
ആ ഹദീസിലുള്ളതല്ലേ ഞാൻ പറഞ്ഞു.
ഹദീസിലുള്ളതല്ലേ ഞാൻ പറഞ്ഞു.
ആ അടയാളങ്ങൾ എണ്ണി വന്ന കൂട്ടത്തിൽ ഖിയാമത്ത് നാളിന്റെ പ്രധാനപ്പെട്ട പ്രഥമ അടയാളം ബിഅസത്തു മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അടയാളങ്ങൾ എണ്ണി വന്ന കൂട്ടത്തിൽ ഖിയാമത്ത് പ്രധാനപ്പെട്ട അടയാളം
ആ ഹദീസ് വായിച്ചാൽ മനസ്സിലാവും ചെയ്യും.
ഹദീസ് വായിച്ചാൽ മനസ്സിലാവും.
ഹദീസിലുള്ള കുറെ ചോദ്യങ്ങളാണ്, ഈമാനെ കുറിച്ച്, ഇസ്ലാമിനെ കുറിച്ച്, ഇഹ്സാനെ കുറിച്ച്.
ഹദീസിലുള്ള കുറെ ചോദ്യങ്ങളാണ് ഈമാനെ കുറിച്ച്, ഇസ്ലാമിനെ കുറിച്ച്, ഇഹ്സാനെ കുറിച്ച്.
ഞാൻ ആ ഹദീസ് ഇവിടെ വിശദീകരിക്കണില്ല.
ഞാൻ ആ ഹദീസ് ഇവിടെ വിശദീകരിക്കുന്നില്ല.
അതിൽ ജിബ്രീൽ ഇസ്ലാം അള്ളാഹു റസൂലിനോട് ചോദിച്ചു, മൽ ഇഹ്സാനു യാ റസൂൽ അല്ലാഹ്, ഇഹ്സാൻ എന്താണ് നബി എന്ന് ചോദിച്ചു.
അതിൽ ജിബ്രീൽ ഇസ്ലാം അള്ളാഹു റസൂലിനോട് ചോദിച്ചു, ഇഹ്സാനു യാ റസൂലല്ലാഹ്, ഇഹ്സാൻ എന്താണ് നബി എന്ന് ചോദിച്ചു.
അപ്പൊ അതിന് മറുപടി ഏറ്റിയ ഹബീബരായ തങ്ങൾ പറഞ്ഞത്, അൻ തഅബുദ അല്ലാഹ കഅന്നക തറാഹു ഫഇൻ തകുൻ തറാഹു ഫഇന്നഹു യറാക.
അപ്പൊ അതിന് മറുപടി ഹബീബരായ തങ്ങൾ പറഞ്ഞത്, അൻ തഅബുദല്ലാഹ കഅന്നക
അതും ഇവിടെ വിശദമായിട്ട് സംസാരിക്കാൻ സമയമില്ല. ചുരുങ്ങിയത് രണ്ടു മൂന്ന് മണിക്കൂറാണ് അതൊക്കെ ഒന്ന് തൊടാന്. അപ്പോ അതിന് നേരെ അർത്ഥം പറയുകയാണെങ്കിൽ അള്ളാഹു നിന്നെ, നീ അള്ളാഹിനെ കാണുന്ന പോലെ ആരാധിക്കലാണ്. അള്ളാഹിനെ നീ കാണുന്നില്ലെങ്കിലും പടച്ചുകൊണ്ട് കാണുന്നുണ്ടല്ലോ.
കാണുന്നുണ്ടല്ലോ.
ഇത് ജിബ്രീൽ ഇസ്ലാമിനോട് പറഞ്ഞപ്പോ ജിബ്രീൽ ഇസ്ലാം പിന്നെ ചോദിച്ചത് മത്തസാഅത്തു യാ റസൂലല്ലാഹ് എന്നാണ്.
പറഞ്ഞപ്പോ
ആ സംഗതിയില് ഇതുപോലെ ബന്ധം വേണ്ടേ?
ബന്ധം വേണ്ടേ?
ഇഹ്സാൻ എന്നാന്ന് ചോദിച്ചപ്പോ നിങ്ങൾ അള്ളാഹിനെ കാണുന്ന പോലെ ആരാധിക്കലാണ്.
ഇഹ്സാൻ എന്നാന്ന് ചോദിച്ചപ്പോ കാണുന്ന പോലെ ആരാധിക്കലാണ്.
നിങ്ങൾ അള്ളാഹിനെ കണ്ടില്ലേ അള്ളാഹ് കണ്ട് കാണുന്നുണ്ടല്ലോ.
അള്ളാഹിനെ കണ്ടില്ല, കാണുന്നുണ്ടല്ലോ.
അല്ല പിന്നെന്നാ പിന്നെ ഖിയാമത്ത് നാൾ എപ്പോഴാണ്? ഈ ചോദ്യം തമ്മിൽ ബന്ധമില്ലല്ലോ.
തമ്മിൽ ബന്ധമില്ലല്ലോ.
ബന്ധമുണ്ട്.
ബന്ധമുണ്ട്.
കാരണം എന്താ അറിയോ?
കാരണം എന്താ അറിയോ?
അള്ളാഹുവിനെ കണ്ട് ആരാധിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അള്ളാഹു കണ്ട് തിരിച്ച് കാണുന്നുണ്ടെന്ന അവബോധത്തോടെ ഭക്തനിർഭരമായി പ്രാർത്ഥിക്കാനും പ്രവർത്തിക്കാനും വേണ്ടിയാണ് ഭൂമിയിലേക്ക് മനുഷ്യന്മാർ അള്ളാഹു കൊണ്ടുവന്നത്.
അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി, അള്ളാഹു കണ്ട് കാണുന്നുണ്ടെന്ന അവബോധത്തോടെ ഭക്തനിർഭരമായി പ്രാർത്ഥിക്കാനും പ്രവർത്തിക്കാനും വേണ്ടിയാണ് ഭൂമിയിലേക്ക് മനുഷ്യന്മാർ അള്ളാഹു കൊണ്ടുവന്നത്.
അതാണ് പ്രപഞ്ച സൃഷ്ടിപ്പിന്റെ ലക്ഷ്യം.
അതാണ് പ്രപഞ്ച സൃഷ്ടിപ്പിന്റെ ലക്ഷ്യം.
അത് കാണുന്നത് പോലെ ആരാധിക്കുക എന്നല്ല, കണ്ട് വന്നിട്ട് കണ്ട് ആരാധിക്കുന്ന ആളാണ് ഈ മറുപടി പറയണ മുഹമ്മദ് മുസ്തഫ.
അത് കാണുന്നത് പോലെ ആരാധിക്കുക എന്നല്ല, കണ്ട് വന്നിട്ട് കണ്ട് ആരാധിക്കുന്ന ആളാണ് ഈ മറുപടി പറയുന്നത് മുഹമ്മദ് മുസ്തഫ.
അപ്പൊ ഇതിനു വേണ്ടിയിട്ടാണ് പ്രപഞ്ചം സൃഷ്ടിച്ചെങ്കിൽ ആ സംഗതി നടന്നല്ലോ.
ഇതിനു വേണ്ടിയിട്ടാണ് പ്രപഞ്ചം സൃഷ്ടിച്ചെങ്കിൽ സംഗതി നടന്നല്ലോ.
നടന്നു കഴിഞ്ഞാൽ ഇനി ഉടനെ വേണ്ടത് ഖിയാമത്ത് നാളല്ലേ.
ഉടനെ വേണ്ടത് ഖിയാമത്ത്.
അതുകൊണ്ട് ഉടനെ ചോദിച്ചു, ആ ശരി, അള്ളാനെ കണ്ട് ആരാധിക്കലാണോ ഇഹ്സാന്?
ഉടനെ ചോദിച്ചു, ഇഹ്സാന്?
അങ്ങനെയാണെങ്കിൽ ആരാധിക്കുന്ന ആളെന്നല്ലേ പെങ്ങള് എന്നുള്ള അർത്ഥത്തിൽ നേരിട്ട് ചോദിച്ചിട്ടില്ലെങ്കിലും ആ അവസ്ഥ അതാണല്ലോ.
നേരിട്ട് ചോദിച്ചിട്ടില്ലെങ്കിൽ അവസ്ഥ അതാണല്ലോ.
ഉടനെ ചോദിച്ചു, എന്നാ പിന്നെ ഖിയാമത്ത് എപ്പോഴാണ്?
ഉടനെ പിന്നെ ഖിയാമത്ത് കാരണം എന്താണ്?
കാരണം എന്താണ്? ഇനിയിപ്പോ ഖിയാമത്ത് സമയമുള്ളൂ.
ഖിയാമത്ത് സമയമുള്ളൂ.
കാരണം സംഗതി പ്രപഞ്ചത്തെ സൃഷ്ടിക്കാൻ ലക്ഷ്യം എന്താണോ അത് സാക്ഷാത്കരിക്കപ്പെട്ടു പോയി.
കാരണം സംഗതി പ്രപഞ്ചത്തെ ലക്ഷ്യം എന്താണോ അത് സാക്ഷാത്കരിക്കപ്പെട്ടു പോയി.
പുതിയാപ്പിള എന്നാ പന്തല് പൊളിക്കൂലേ?
പുതിയാപ്പിള എന്നാ പന്തല് പൊളിക്കൂലേ?
പ്രപഞ്ചത്തിന്റെ പുതിയാപ്പിളയാണ് മുഹമ്മദ് മുസ്തഫ.
പുതിയാപ്പിളയാണ് മുഹമ്മദ് മുസ്തഫ.
അപ്പൊ സംഗതി കഴിഞ്ഞു. ഇനി ഇത് എപ്പോഴാണ് പൊളിച്ചടിക്കാന്ന് മാത്രം ചോദിച്ചാൽ മതി.
സംഗതി കഴിഞ്ഞു. എപ്പോഴാണ് പൊളിച്ചടിക്കാന്ന് മാത്രം ചോദിച്ചാൽ മതി.
അതാണ് ആ ചോദിക്കണത്.
അതാണ് ആ ചോദിക്കുന്നത്.
മത്ത സാത്തു യാ റസൂലല്ലാഹ്, എന്നാ പിന്നെ ഖിയാമത്ത് നാൾ എപ്പോഴാണ് നബിയെ?
എപ്പോഴാണ്?
അപ്പൊ പറഞ്ഞു, ഇതുവരെയുള്ളതിനൊക്കെ കൃത്യം മറുപടി പറഞ്ഞു എല്ലാത്തിനും.
അപ്പൊ പറഞ്ഞു, ഇതുവരെയുള്ളതിനൊക്കെ കൃത്യം മറുപടി പറഞ്ഞു എല്ലാത്തിനും.
എന്താണ് ഇത് ഇസ്ലാമി, എന്താണ് ഈമാൻ, എന്താണ് ഇഹ്സാൻ, എല്ലാത്തിനും ഡെഫിനിഷൻ അടക്കം പറഞ്ഞു കൊടുത്തു.
എന്താണ് എല്ലാത്തിനും ഡെഫിനിഷൻ അടക്കം പറഞ്ഞു കൊടുത്തു.
എന്നാൽ അടുത്ത ചോദ്യത്തിന് മറുപടിയല്ല, കൈമലർത്തി.
എന്നാൽ അടുത്ത ചോദ്യത്തിന് മറുപടിയല്ല, കൈമലർത്തി.
ആ സംഗതി ഉണ്ടാകുന്നത് വരെ, സംഭവം സമാഗതമാകുന്നത് വരെ തല വിഷയത്തിൽ ആരാരോട് ചോദിച്ചാലും ഖിയാമത്ത് നാൾ വരെ പറയാൻ പറ്റുന്ന പരുവത്തിലുള്ള ഒരു മറുപടിയാണ് പ്രതികരണത്തിൽ അള്ളാന്റെ റസൂൽ ഉൾപ്പെടുത്തിയത്.
ആ ഉണ്ടാകുന്നത് വരെ, സംഭവം സമാഗതമാകുന്നത് വരെ തൽവിഷയത്തിൽ ആരാരോട് ചോദിച്ചാലും വരെ പറയാൻ പറ്റുന്ന പരുവത്തിലുള്ള മറുപടിയാണ് പ്രതികരണത്തിൽ അള്ളാന്റെ റസൂൽ അത് ചോദിക്കപ്പെട്ടവൻ ചോദ്യകർത്താവിനേക്കാൾ വിജ്ഞനല്ല എന്ന് മുഹമ്മദ് മുസ്തഫ.
അത് ചോദിക്കപ്പെട്ടവൻ ചോദ്യകർത്താവിനേക്കാൾ വിജ്ഞനല്ല എന്ന് മുഹമ്മദ് മുസ്തഫ. അവിടെ ആദ്യം ആ ഹദീസിൽ പറഞ്ഞൊരു മറുപടി അൻതലിദൽ അമത്തു റബ്ബത്തഹ എന്നുള്ളതാണ്.
ആദ്യം ആ ഹദീസിൽ പറഞ്ഞൊരു മറുപടി
ഇൻഷാ അള്ളാഹ് കുറച്ച് അടയാളങ്ങൾ നാളെ മുതൽ നമുക്ക് പറയാം.
ഇൻഷാ അല്ലാഹ് കുറച്ച് അടയാളങ്ങൾ നാളെ മുതൽ എല്ലാവരും കേൾക്കാൻ വരണം.
എല്ലാവരും കേൾക്കാൻ വരണം. രണ്ടു മൂന്ന് ദിവസം അടയാളങ്ങൾ കുറച്ച് പറയുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും.
അടയാളങ്ങൾ കുറച്ച് പറയുമ്പോ മനസ്സിലാവും.
ഓരോ ആളുകളിന് ഡേറ്റ് ആണ്ട് ഊഹിച്ചോളും.
ഓരോ ആളുകളും ഡേറ്റാണ്ട് ഊഹിച്ചോളും.
ഏകദേശം ഇനിയിപ്പോ ഒരു രണ്ടായിരത്തി അറുപത്തെട്ടിൽ എന്നൊക്കെ ചില ആളുകൾ പറയുകയാണെങ്കിൽ ഇക്കോലത്ത് പോകണമെങ്കിൽ അങ്ങോട്ട് നീളാൻ സാധ്യതയില്ല എന്ന് നിങ്ങളെ കൊണ്ട് ഉള്ളിലൊരു തീരുമാനം എടുത്തിട്ട് ആ സൂറത്ത് അവസാനിക്കുള്ളൂ.
ഏകദേശം ഇനിയിപ്പോ ഒരു രണ്ടായിരത്തി അറുപത്തെട്ടിൽ ചില ആളുകൾ പറയുകയാണെങ്കിൽ ഇക്കോലത്ത് പോകണമെങ്കിൽ സാധ്യതയില്ല എന്ന് നിങ്ങളെ കൊണ്ട് ഉള്ളിൽ
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അവസാനിക്കും.
അതിനർത്ഥം ഞാൻ അങ്ങനെ പറഞ്ഞിക്കണമെന്നല്ല കേട്ടോ, ആ ഞാൻ പറഞ്ഞിട്ടില്ല.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടൊന്നുമല്ല, ഞാൻ പറഞ്ഞില്ല.
പക്ഷെ കുറച്ച് അടയാളങ്ങളാണ് കേൾക്കുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും ഇക്കോലത്തിലേക്കാണ് ഇപ്പൊ രണ്ടായിരത്തി അറുപത്തെട്ട് എങ്ങനെ എത്തുക എന്ന് തോന്നിപ്പോകും.
അടയാളങ്ങളാണ് കേൾക്കുമ്പോ മനസ്സിലാവും. ഇക്കോലത്തിലേക്കാണ് രണ്ടായിരത്തി അറുപത്തെട്ട് തോന്നിപ്പോ ആ അവസ്ഥയിലേക്ക് കോലം മാറൽ സംഭവിച്ചിട്ടുണ്ട്.
ആ അവസ്ഥയിലേക്ക് ഭൂമിയുടെ കോലം മാറൽ സംഭവിച്ചിട്ടുണ്ട്.
എല്ലാ വിഷയത്തിനും ഒരു കളമൊരുങ്ങൽ വേണമല്ലോ.
എല്ലാ വിഷയത്തിനും ഒരുങ്ങൽ വേണം.
കളർ റെഡിയാണ്, തകൃതിയിൽ ഒരുങ്ങി റെഡിയായിട്ട് നിൽക്കുകയാണ്.
കളർ റെഡിയാണ്, തകൃതിയിൽ ഒരുങ്ങി റെഡിയായിട്ട് നിൽക്കുക.
രണ്ടായിട്ട് അടയാളങ്ങളുണ്ട്.
രണ്ടായിട്ട് അടയാളങ്ങളുണ്ട്.
ഒന്ന് അൽ അലാമത്ത് സൂറ, അൽ അലാമത്തുൽ കുബ്ര.
ഒന്ന് അൽ അലാമത്ത് സുഗ്റ, അൽ അലാമത്തുൽ കുബ്ര.
സൂറൊക്കെ കഴിഞ്ഞ് കുബ്രയ്ക്ക് എത്തി വന്നിട്ടുണ്ട്.
സൂറൊക്കെ കഴിഞ്ഞ് കുബ്രയ്ക്ക് എത്തി വന്നിട്ടുണ്ട്.
വലിയ ഒരു ആദ്യത്തെ അടയാളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആദ്യത്തെ അടയാളമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കൊല്ലായില്ലേ?
ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കൊല്ലായില്ലേ?
ഒരടയാളം സംഭവിച്ചിട്ട് ആയിരത്തി അഞ്ഞൂറ് കൊല്ലായി.
ഒരടയാളം സംഭവിച്ചിട്ട് ആയിരത്തി അഞ്ഞൂറ് കൊല്ലായി.
അന്ന് തന്നെ അള്ളാന്റെ റസൂൽ പറഞ്ഞ എന്താണ്?
അന്ന് തന്നെ അള്ളാഹു റസൂൽ പറഞ്ഞ എന്താണ്?
ഞാൻ വന്നപ്പോൾ കാലമാകുന്ന കുപ്പായം കീറി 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 അതൊരു നൂലിൽ മാത്രം തൂങ്ങിത്തങ്ങി നിൽക്കുകയായിരുന്നു.
ഞാൻ വന്നപ്പോൾ കാലമാകുന്ന കുപ്പായം കീറി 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 അതൊരു നൂലിൽ മാത്രം തൂങ്ങി തങ്ങി നിൽക്കുകയായിരുന്നു.
അന്ന് ഞാൻ കാലത്ത് വന്നപ്പോൾ ആ കാലത്തെ സൂചിപ്പിക്കുകയാണ്, കാലമാകുന്ന കുപ്പായം കീറി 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 ഞാൻ വന്ന സമയത്ത് ഒരു നൂലിൽ തങ്ങി നിൽക്കുകയായിരുന്നു എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അന്ന് കാലത്ത് വന്നപ്പോൾ ആ കാലത്ത് സൂചിപ്പിച്ചു, കാലമാകുന്ന കുപ്പായം കീറി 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 ഞാൻ വന്ന സമയത്ത് ഒരു നൂലിൽ തങ്ങി നിൽക്കുകയായിരുന്നു എന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അന്ന് ആയിരത്തി അഞ്ഞൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് കാലം കത്തിക്കഴിഞ്ഞു, മെഴുകുതിരിന്റെ നന്ന അടിയെത്തിക്കണെന്ന്.
അന്ന് ആയിരത്തി അഞ്ഞൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് കാലം കത്തിക്കഴിഞ്ഞു, മെഴുകുതിരിന്റെ നന്ന അടിയെത്തി.
അപ്പൊ ഇന്നോ ആ നൂലും കീറി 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 ഒരു തുമ്പിലും തരുമ്പിലും തൂങ്ങി പൊടിഞ്ഞ് എപ്പോഴും പൊട്ടാൻ പരുവത്തിൽ ബലഹീനമായി ഇന്നോ നാളെ എന്ന നിലക്ക് നിൽക്കുകയാണ്.
അപ്പൊ ഇന്നോ ആ നൂലും കീറി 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 ഒരു തുമ്പിലും തരിമ്പിലും തൂങ്ങി പൊടിഞ്ഞ് എപ്പോഴും പൊട്ടാൻ പരുവത്തിൽ ബലഹീനമായി ഇന്നോ നാളെ എന്ന നിലക്ക് നിൽക്കുകയാണ്.
ഇന്ന് ആയിരത്തി അഞ്ഞൂറ് കൊല്ലുമ്പോ അങ്ങനെ പറയണമെങ്കിൽ ഇന്ന് എങ്ങനെ പറയണം നമ്മൾ?
ആയിരത്തി അഞ്ഞൂറ് കൊല്ലുമ്പോ അങ്ങനെ പറയണമെങ്കിൽ ഇന്ന് എങ്ങനെ പറയണം നമ്മൾ?
അപ്പൊ ഇൻഷാ അള്ളാ അത് ഏതർത്ഥത്തിലൊക്കെ ശരിയായിട്ടുണ്ട് എന്നത് നാളെ മുതൽ കുറച്ച് ദിവസം നമുക്ക് അടയാളം പറഞ്ഞിട്ട് മറ്റു അതിന്റെ ആയത്തുകളിലേക്ക് വിശദാംശത്തിലേക്ക് കടക്കാം.
അപ്പൊ ഇൻഷാ അല്ലാഹ് അത് ഏതർത്ഥത്തിലൊക്കെ ശരിയായിട്ടുണ്ട് എന്ന് നാളെ മുതൽ കുറച്ച് ദിവസം നമുക്ക് അടയാളം പറഞ്ഞിട്ട് മറ്റു അതിന്റെ ആയത്തുകളിലേക്ക് വിശദാംശത്തിലേക്ക് ചെയ്യട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി നമ്മുടെ ക്ലാസ്സിലെ എല്ലാ ദിവസങ്ങളിലും ആത്മാർത്ഥമായും കണിശമായും കർക്കശമായും പങ്കെടുക്കുന്ന തങ്ങൾ പോവാണ്.
നമ്മുടെ ക്ലാസ്സിലെ എല്ലാ ദിവസങ്ങളിലും ആത്മാർത്ഥമായും കണിശമായും കാർക്കശമായും പങ്കെടുക്കുന്ന തങ്ങള് ഇന്ന് ഗൾഫ് പോവാണ്. ഇവിടെ കാണുന്നില്ല, എന്നാലും തോർക്കണമല്ലോ.
കാണുന്നില്ല, എന്നാലും അള്ളാഹു
അള്ളാഹ് ആണ്ടാ ആയിക്കോട്ടെ, ഞാൻ കണ്ടിട്ടില്ല. ഏതായാലും വന്നാലും വന്നിട്ടില്ലെങ്കിലും, കാരണം പോണ ദിവസം ചിലപ്പോൾ പെട്ടെന്ന് വരാൻ കഴിയില്ല, അങ്ങനെയല്ല.
ഏതായാലും വന്നാലും വന്നിട്ടില്ലെങ്കിലും പോണ ദിവസം പെട്ടെന്ന് വരാൻ കഴിയില്ല. അങ്ങനെ പോണ ദിവസം പോണ ദിവസം ക്ലാസ്സിൽ വന്നിട്ടുണ്ട്.
എന്നാലും പോണ ദിവസം ഗൾഫൊക്കെ പോണ ദിവസം ക്ലാസ്സിൽ വന്നിട്ടുണ്ട്. അള്ളാഹു താല അദ്ദേഹത്തിന്റെ സാന്നിധ്യവും ഇടപെടലും അദ്ദേഹത്തിന്റെ എല്ലാ ദിവസങ്ങളും ക്ലാസ് മുടക്കാതെ പങ്കെടുത്ത ഒരാളാണ്.
അള്ളാഹു തആല അദ്ദേഹത്തിന്റെ സാന്നിധ്യവും ഇടപെടലും എല്ലാ ദിവസങ്ങളും ക്ലാസ് മുടക്കാതെ പങ്കെടുത്ത ഒരാളാണ്.
ഒറ്റ ദിവസം മുടക്കിയിട്ടില്ല.
ഒറ്റ ദിവസം മുടക്കിയിട്ടില്ല.
അള്ളാഹു താല ഖൈറും ബർക്കത്തും ചെയ്യട്ടെ.
ഖൈറും ബർക്കത്തും ചെയ്യട്ടെ.
അള്ളാഹു താല അവരുടെ സാന്നിധ്യം കൊണ്ട് നമുക്കും ബർക്കത്ത് ചെയ്യട്ടെ.
അവരുടെ സാന്നിധ്യം കൊണ്ട് നമുക്കും ബർക്കത്ത് ചെയ്യട്ടെ.
അള്ളാഹു അവരുടെ യാത്രയൊക്കെ നന്നാക്കി കൊടുക്കട്ടെ.
അവരുടെ യാത്രയൊക്കെ നന്നാക്കി കൊടുക്കട്ടെ.
പോവാൻ ആഗ്രഹിച്ചിട്ടല്ലല്ലോ പോണേ.
പോവാൻ ആഗ്രഹിച്ചിട്ടല്ലോ ആരെങ്കിലും കുട്ടികളും കെട്ടികളൊക്കെ പിരിഞ്ഞ് പിന്നെ നമ്മളായിട്ടൊക്കെ ബന്ധപ്പെട്ട കൂട്ടുകാരൊക്കെ പിരിഞ്ഞ് പോവാൻ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടോ?
ആരെങ്കിലും കുട്ടികളും കെട്ടികളൊക്കെ പിരിഞ്ഞ് പിന്നെ നമ്മളായിട്ടൊക്കെ ബന്ധപ്പെട്ട ഈ കൂട്ടുകാരൊക്കെ പിരിഞ്ഞിട്ട് പോവാൻ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടോ? എന്നിട്ടും കടൽ കടന്ന് എല്ലാ പ്രശ്നങ്ങളും ത്യജിച്ച് വേർപാടിന്റെ നൊമ്പരം പൊത്തിപ്പിടിച്ച് പോണ എന്തിനോണ്ടാ?
കടൽ കടന്ന് എല്ലാ പ്രശ്നങ്ങളും ത്യജിച്ച് വേർപാടിന്റെ നൊമ്പരം പൊത്തിപ്പിടിച്ച് പോണെന്തിനോണ്ടാ?
കുട്ടികളെ ഹലാല അന്നം കൊടുത്ത് പോറ്റാനാ.
ഹലാലായ പോറ്റാൻ
അതിനുള്ള മാർഗങ്ങൾ അള്ളാഹു തആല കൊടുക്കട്ടെ.
അള്ളാഹു തആല കൊടുക്കട്ടെ.
അവരുടെ ജീവിതത്തിൽ, സമയത്തിൽ, സമ്പത്തിൽ, സന്താനങ്ങളിൽ, കുടുംബത്തിൽ, ആരോഗ്യത്തിൽ അള്ളാഹു ബർക്കത്ത് നമുക്കും പ്രദാനം ചെയ്യട്ടെ.
അവരുടെ ജീവിതത്തിൽ, സമയത്തിൽ, സന്താനങ്ങളിൽ, കുടുംബത്തിൽ, ആരോഗ്യത്തിൽ അള്ളാഹു ബർക്കത്ത് പ്രദാനം ചെയ്യട്ടെ.
യാത്രയുടെ ബുദ്ധിമുട്ടുകളിൽ നിന്നും ക്ലേശങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
യാത്രയുടെ ബുദ്ധിമുട്ടുകളിൽ നിന്നും ക്ലേശങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു ഈ സദസ്സ് കബൂലാക്കട്ടെ.
അള്ളാഹു ഈ സദസ്സ് കബൂലാക്കട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ഖിയാമത്ത് നാൾ വരെ നന്നായിട്ട് ഒരുങ്ങാനുള്ള ഭാഗ്യം പ്രദാനം ചെയ്യട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ നന്നായിട്ട് ഒരുങ്ങാനുള്ള ഭാഗ്യം പ്രദാനം ചെയ്യട്ടെ.
ഏറ്റവും വലിയ ഒരുക്കം തഖ്വയാണ്.
ഏറ്റവും വലിയ ഒരുക്കം തഖ്വയാണ്.
നമ്മുടെ ഖൽബിൽ അള്ളാഹു തഖ്വ പ്രദാനം ചെയ്യട്ടെ.
ഖൽബിൽ അള്ളാഹു തഖ്വ പ്രദാനം ചെയ്യട്ടെ.
എല്ലാ ചീഞ്ഞു നാറുന്ന സംസ്കാരത്തിൽ നിന്നും വേലകളിൽ നിന്നും പ്രവർത്തനങ്ങളിൽ നിന്നും രഹസ്യ കുഴപ്പങ്ങളിൽ നിന്നും എല്ലാം അള്ളാഹു നമ്മളെയും ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും രക്ഷപ്പെടുത്തട്ടെ.
എല്ലാ ചീഞ്ഞുനാറുന്ന സംസ്കാരത്തിൽ വേലകളിൽ നിന്നും പ്രവർത്തനങ്ങളിൽ രഹസ്യ കുഴപ്പങ്ങളിൽ എല്ലാം നമ്മളെയും ആളുകളെയും രക്ഷപ്പെടുത്തട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ ആളുകളുടെയും ഖിയാമത്ത് നാൾ അവരുടെ മരണമാണ്.
സുബ്ഹാനഹു വ തആല ഓരോ ആളുകളുടെയും അവരുടെ മരണം കാമത്ത് ഖിയാമത്ത്.
മൻമാത്ത ഖാമത്ത് ഖിയാമത്തു. ഒരാൾ മരിച്ചാൽ അതന്നെയാണ് ഓന്റെ ഖിയാമത്ത്.
മരിച്ചാൽ അതന്നെയാണ് ഓന്റെ ഖിയാമത്ത്.
എങ്കിൽ നമ്മുടെ ഖിയാമത്തിന് ഇപ്പൊ ഡേറ്റ് എപ്പോഴാന്ന് നമുക്ക് പറയാൻ പറ്റൂല.
നമ്മുടെ ഖിയാമത്തിന് ഇപ്പൊ ഡേറ്റ് എപ്പോഴാണെന്ന് പറയാൻ പറ്റില്ല.
എന്നാവാനും എപ്പോഴാവാനും സാധ്യതയുണ്ട്.
എന്നാവാനും എപ്പോഴാവാനും സാധ്യതയുണ്ട്.
പേഴ്സണിൽ വരുന്ന ഖിയാമത്ത് നാളിൽ സമയം എപ്പോഴാണെന്ന് അറിയുന്നില്ലെങ്കിലും ആ സംഭവം സമാഗതമായാൽ സായൂജ്യ സ്വഭാവത്തിൽ സൗഭാഗ്യത്തോടെ മരിക്കുന്ന സദ്വിഭാഗത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും നല്ല ഗുണങ്ങളോടെ ജീവിച്ചപ്പെടുത്തട്ടെ.
പേഴ്സണൽ ഖിയാമത്ത് നാളിൽ സമയം എപ്പോഴാണെന്ന് അറിയുന്നില്ലെങ്കിലും ആ സംഭവം സമാഗതമായാൽ സായുജ്യ സ്വഭാവത്തിൽ സൗഭാഗ്യത്തോടെ മരിക്കുന്ന വിഭാഗത്തിൽ അള്ളാഹു എല്ലാവരെയും ഗുണങ്ങളോടെ ജീവിച്ച് കൊടുക്കട്ടെ.
അള്ളാഹു നമ്മുടെ ജീവിതവും ആഖിറവും നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ ജീവിതവും ആഖിറവും നന്നാക്കി തരട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറയുന്നതും ഇരിക്കുന്നതും കേൾക്കുന്നതും വരുന്നതുമൊക്കെ നാളെ സന്തോഷിക്കാനുള്ള കാരണങ്ങളായി അള്ളാഹു സ്വീകരിക്കട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നതും ഇരിക്കുന്നതും വരുന്നതും നാളെ സന്തോഷിക്കാനുള്ള കാരണങ്ങളായി അള്ളാഹു സ്വീകരിക്കട്ടെ.
അള്ളാഹു ഇതുപോലെ പറഞ്ഞിരുന്ന, കേട്ടിരുന്ന, ഇരുന്നിരുന്ന, വന്നിരുന്ന പല ആളുകളും എണീക്കാൻ കഴിയാതെ നമ്മൾ കൊണ്ടുപോയി കിടത്തി ആ ഖബറിൽ അങ്ങനെ തന്നെ കിടക്കുകയാണ്.
ഇതുപോലെ പറഞ്ഞിരുന്ന, ഇരുന്നിരുന്ന, വന്നിരുന്ന പല ആളുകളും എണീക്കാൻ കഴിയാതെ കിടത്തി ആ ഖബറിൽ അങ്ങനെ തന്നെ കിടക്കുകയാണ്.
അവരുടെ ഖബറിടം അള്ളാഹു സ്വർഗമാക്കി കൊടുക്കട്ടെ.
അവരുടെ ഖബറിടം അള്ളാഹു സ്വർഗമാക്കി കൊടുക്കട്ടെ.
പ്രത്യേകിച്ച് പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്ന മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്ത്, നമ്മുടെ മാതാപിതാക്കൾ അടങ്ങിയ ആളുകൾ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ.
പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്ന മാതാപിതാക്കൾ ആളുകൾ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ.
അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ അസഹ്യമായ രോഗങ്ങൾ, വേദനകൾ, പ്രശ്നങ്ങൾ, പരീക്ഷണങ്ങൾ, പ്രതിസന്ധികൾ എല്ലാം അള്ളാഹു ഒഴിവാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ ജീവിതത്തിലെ അസഹ്യമായ രോഗങ്ങൾ, വേദനകൾ, പരീക്ഷണങ്ങൾ, പ്രതിസന്ധികൾ എല്ലാം അള്ളാഹു ഒഴിവാക്കി തരട്ടെ.
മാരണങ്ങളിൽ നിന്ന് അള്ളാഹു കാക്കട്ടെ.
മാരണങ്ങളിൽ നിന്ന് അള്ളാഹു കാക്കട്ടെ.
ഞാൻ ഇന്നലെ ഇശാ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോ ഭയങ്കര മിന്നലും ഇടിലും വന്നിട്ട് ഇതിന്റെ തലപ്പത്ത് തീപ്പൊരി വന്ന്, നിങ്ങളതിന്റെ സൗണ്ട് കേട്ടിട്ടുണ്ടാവും.
ഇന്നലെ ഇശാ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോ ഭയങ്കര മിന്നലും ഇടിലും വന്നിട്ട് ഇതിന്റെ തലപ്പത്ത് തീപ്പൊരി വന്ന്, നിങ്ങളതിന്റെ സൗണ്ട് കേട്ടിട്ടുണ്ടാവും.
ഇതിന്റെ തലപ്പത്ത്
തലപ്പത്ത്
ഇതിന്റെ തലപ്പത്തൊന്ന് തീ പാറിയെന്ന്, പക്ഷെ ഇതിന്റെ ചുണ്ടുമ്മ തട്ടിയില്ല.
ഇതിന്റെ തലപ്പത്ത് തീ പാറിയത്, പക്ഷെ ഇതിന്റെ ചുണ്ടുമ്മ തട്ടി.
അള്ളാഹു കാത്തതാണ്.
അള്ളാഹു കാത്തു.
ഇനി വലിയ ഇടിമിന്നൊക്കെ വരാണ്ടാവും.
വലിയ ഇടിമിന്നലൊക്കെ വരാണ്ടാവും.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഇടിമിന്നലുകളിൽ നിന്നൊക്കെ നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഇടിമിന്നലുകളിൽ കാത്തുരക്ഷിക്കട്ടെ.
റോഡ് അപകടങ്ങളിൽ നിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
റോഡ് അപകടങ്ങളിൽ നിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
മഴക്കെടുതിയിൽ നിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
മഴക്കെടുതിയിൽ നിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
മാറാവ്യാധികളിൽ നിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
വ്യാധികളിൽ നിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു നമുക്ക് മനസ്സിന് ശക്തിയും സമാധാനവും പ്രദാനം ചെയ്യട്ടെ.
അള്ളാഹു നമുക്ക് മനസ്സിന് ശക്തിയും സമാധാനവും പ്രദാനം ചെയ്യട്ടെ.
ജീവിതത്തിൽ ആശ്വാസം പ്രദാനം ചെയ്യട്ടെ.
ആശ്വാസം പ്രദാനം ചെയ്യട്ടെ.
അള്ളാഹു ദഅവത്തിനുള്ള ഭാഗ്യം തുറന്നേറ്റ് അതിന്റെ അനുയായികളെ, അതിന്റെ മക്കളെ അള്ളാഹു നമ്മുടെ ശിഷ്ടകാല സൗഭാഗ്യങ്ങളായി അനന്തര സ്വത്തുക്കളായി ഭൂമിയിൽ ഇട്ടേച്ചു പോകാനുള്ള ഭാഗ്യം പ്രദാനം ചെയ്യട്ടെ.
അള്ളാഹു ദഅവത്തിനുള്ള ഭാഗ്യം തുറന്നേറ്റ് അനുയായികളെ, അതിന്റെ മക്കളെ അള്ളാഹു നമ്മുടെ ശിഷ്ടകാല സൗഭാഗ്യങ്ങളായ അനന്തരസ്വത്തുക്കളായി ഭൂമിയിൽ ഇട്ടേച്ചു പോകാനുള്ള ഭാഗ്യം പ്രദാനം ചെയ്യട്ടെ.
അള്ളാഹു നമ്മുടെ തൊഴിലിലും അധ്വാനത്തിലും നമ്മുടെ സമ്പത്തിലും സമയത്തിലും സന്താനങ്ങളിലും അള്ളാഹു ഇടപെടുന്ന എല്ലാ വിഷയത്തിലും യാത്രയിലും സുരക്ഷിതത്വവും സന്തോഷവും ബർക്കത്തും നിഅമത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ.
അള്ളാഹു നമ്മുടെ തൊഴിലിലും അധ്വാനത്തിലും നമ്മുടെ സമ്പത്തിലും സമയത്തിലും സന്താനങ്ങളിലും അള്ളാഹു ഇടപെടുന്ന എല്ലാ വിഷയത്തിലും യാത്രയിലും സുരക്ഷിതത്വവും സന്തോഷവും ബർക്കത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ.
അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار ഉമ്മത്തിഹി വമിൻ മുഹബ്ബീഹി യാ ദൽ.
അല്ലാഹുമ്മ അൻസുർ സയ്യിദിനാ മുഹമ്മദ് വർഹം സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن